ഷാലോം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ സഹോദരിമാരെ, ഇന്ന് ഒരു പക്ഷി അല്ലെങ്കിൽ കുരികിലിനെ കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. മത്തായി പത്തിന്റെ ഇരുപത്തി ഒമ്പതില് കാശിന് രണ്ട് കുരികിൽ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. മത്തായി പത്തിന്റെ ഇരുപത്തി ഒമ്പതിലും മുപ്പത്തൊന്ന് വരെയുള്ള ഭാഗമാണ് ഇപ്പോൾ വായിച്ചത്. ഇതിന്റെ സന്ദർഭം എന്താണെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ ചെന്ന് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അയക്കുമ്പോൾ ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെയാണ് അവർ. അതുകൊണ്ട് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിക്കണമെന്നും എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഭയപ്പെടേണ്ട, മറച്ചു വെച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെ ഇരിക്കയില്ല. ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറഞ്ഞത് വെളിച്ചത്തിൽ പറവിൻ, ചെവിയിൽ പറഞ്ഞു കേൾക്കുന്നത് പുരമുകളിൽ നിന്ന് ഘോഷിപ്പിൻ. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരികിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. ഒന്നാമതായിട്ട് ദൈവം കുരികിലിന് നൽകുന്ന സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കുരികിൽ വളരെ ചെറിയ പക്ഷിയാണ്. പതിനഞ്ച് സെന്റിമീറ്റർ നീളം, ഈ അമ്പത് ഗ്രാം ഭാരവും മൂന്ന് നാല് വയസ്സുള്ള വില കുറഞ്ഞ ഒരു പക്ഷി. ഇസ്രായേൽ ഒരു കാശ് ഇസ്രായേലിൽ ഒരു കാശായിരുന്നു രണ്ട് കുരുകികളുടെ വില. ദൈവം ഈ നിസാരമായ പക്ഷിയെ പോലും നിലത്ത് വീഴാതെ സംരക്ഷിക്കുന്നു. യേശു പറയുകയാണ്, നിങ്ങൾ കുരുകിലിനേക്കാൾ എത്ര വിശേഷതയുള്ളവരാണ്. നമ്മുടെ വിശേഷതകൾ നോക്കാം. ദൈവത്തിന്റെ സ്വരൂപത്തിലെ സാദൃശ്യത്തിലെ സൃഷ്ടിക്കപ്പെട്ടു. ലോകത്തിലെ സകലത്തിലും അധികമായി ബുദ്ധിയും കഴിവും നൽകി. ദൈവത്തെ അറിയുവാനും ആരാധിപ്പാനും ആത്മാവിനെ നൽകി. നമ്മെ പാപക്കുഴിയിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവം സ്വന്തം പുത്രനെ നൽകി. ചെറിയതും വില കുറഞ്ഞതുമായ കുരുകിലിനേക്കാൾ വിശേഷതയുള്ള നമ്മെ സംരക്ഷിക്കാതെ ഇരിക്കുമോ?
കർത്താവിന്റെ സാക്ഷിയാകുവാൻ ലജ്ജിക്കേണ്ടതില്ല. കാരണം ദൈവം നമ്മെ എപ്പോഴും പരിപാലിക്കും. രണ്ടാമതായിട്ട് വീടിനു മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകില്, സങ്കീർത്തനം നൂറ്റി രണ്ടിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ഉറക്കിലെ ഉറക്കിളച്ചിരിക്കുന്നു, വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെയാകുന്നു. മനുഷ്യനോട് ഇണങ്ങുന്ന പക്ഷിയാണ് കുരുവി എങ്കിലും അത് ചില സമയങ്ങളിൽ തനിയെ ഇരിക്കും. പ്രിയ സഹോദരിമാരെ, ജീവിതഭാരങ്ങളാല് നാം വലയുമ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ അവിടുത്തെ പാദപീഠങ്ങളിൽ നാം ഇരിക്കണം. ഭാരങ്ങളും ക്ലേശങ്ങളും ഞെരുക്കങ്ങളും തിരുസന്നിധിയിൽ ഇറക്കി വെക്കണം. നൂറ്റിരണ്ടാം സങ്കീർത്തനക്കാരൻ ചെയ്യുന്നത് പോലെ, യഹോവ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ, എന്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എന്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു, എന്റെ ഹൃദയം പുല്ലുപോലെ ഉണങ്ങി ഇരിക്കുന്നു, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു, ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ, ഞാൻ വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെയാകുന്നു, എന്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു. നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. പൂർവകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോവുകയും ചെയ്യും. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും, അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കും. അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, ദാവീദ് സങ്കീർത്തനത്തില് അമ്പത്തഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത് പോലെ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാൾ സമ്മതിക്കയില്ല. മൂന്നാമതായിട്ട് ദേവാലയത്തിലെ കുരികില്. ഇത് സങ്കീർത്തനം എൺപത്തിനാലിന്റെ മൂന്നില് കോരഹപുത്രന്മാര് പാടിയതാണ്. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. ഇതിന്റെ സന്ദർഭം സംഖ്യായ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിലെ കോരഹ് ദാതാൻ അബിരാമോ സഭാ പ്രധാനികൾ ഇരുന്നൂറ്റമ്പത് പേര് മോശയോട് മത്സരിച്ചു. മോശ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ഭൂമി വായ് പിളർന്ന് അവരെയും അവർക്കുള്ള സമ്പത്ത് സർവസമ്പത്തും വിഴുങ്ങിക്കളഞ്ഞപ്പോൾ ഈ ദുഷ്ടതയ്ക്ക് കൂട്ടു നിൽക്കാതെ ഓടിപ്പോയി യാഗപീഠത്തിന്റെ കൊമ്പ് പിടിച്ച് അതുകൊ പിടിച്ചു. അതുകൊണ്ട് കോരഹപുത്രന്മാർ മരിച്ചില്ല. അവർ ആലയത്തിൽ വന്നപ്പോൾ കുരുകിൽ സമാഗമന കൂടാരത്തില് കൂടുവച്ചിരിക്കുന്നത് കണ്ടു. പാടിയ പാട്ടാണ് എൺപത്തിനാലാം സങ്കീർത്തനം. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എന്റെ ഉള്ള യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തില് വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കിയില്ല. നാലാമതായിട്ട് പാറിപ്പോകുന്ന പക്ഷിയാണ്. സദൃശവാക്യത്തിന്റെ ഇരുപത്തിയാറാം അധ്യായം രണ്ടാം വാക്യത്തിൽ ശലോമോൻ പറയുകയാണ്, കുരുകിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. കുരുകിലിന്റെ വേറൊരു പ്രത്യേകത, അവയെ പിടിക്കാൻ അപരിചിതർ വരുമ്പോൾ ഒഴിഞ്ഞ് പറക്കുവാൻ ഒരു കഴിവ് ദൈവം അവയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആത്മീയമായ അനുഗ്രഹത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന സകലത്തിൽ നിന്നും നമ്മൾ ഓടി ഒളിക്കണം. കാരണം കൂടാതെ ഉള്ള ശാപം പറന്നു പോകും. ബിലെയാം ശപിച്ചിട്ട് അത് ദൈവജനത്തിന് ഫലിക്കാതെ പോയി. ഗോലിയാത്ത് തന്റെ ദേവന്മാരുടെ നാമം ചൊല്ലി ശപിച്ചിട്ട് അത് ദാവീദിന് ഏൽക്കാതെ പോയി. അതുപോലെ കാരണം കൂടാതെ ആരെങ്കിലും ശപിച്ചാൽ അത് നമ്മിൽ ഫലിക്കയില്ല. കുരുകിലും മീവലും പറന്നു പോയതുപോലെ അത് പറന്നു പോകും. നിങ്ങൾക്ക് വിരോധമായി രൂപപ്പെടുന്ന ഒരു ആയുധവും ഫലിക്കയില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവ് കർത്താവിൽ ആശ്രയിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ.